ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ സിമ്പിളായിട്ടുള്ള കുറച്ച് കേക്ക് ഡെക്കറേഷൻസും കേക്കിൻ്റെ ഡിസൈനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ രണ്ട് കേക്ക് വന്നിട്ടുള്ളത് ഒരു 1 kgയിൽ വന്നിട്ടുള്ള വാഞ്ചോ കേക്കും ഹാഫ് kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഇതിൽ വാഞ്ചോ കേക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, ചോക്ലേറ്റ് ഗണേഷ് വെച്ചിട്ടുള്ള. രണ്ടാമത്തെ കേക്ക് ഒരു പർപ്പിൾ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഹാഫ് kgയിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു കേക്കാണ്. മോം ടു ബി തീമിലാണ് കേട്ടോ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. പിങ്ക് ആൻഡ് ബ്ലൂ ഷെയ്ഡിലാണ് കേക്ക് ഐസിങ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ പിന്നെ കുറച്ച് ചെറിയ ഫോണ്ടൻ്റെ ഫ്ലവേഴ്സ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് 1 kgയിൽ ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വൈറ്റ് ക്രീമിൽ ഫൈനൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ടോപ്പിൽ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫോണ്ടൻറ്റ് കട്ട് ചെയ്തിട്ട് അതിലാണ് പേരെഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് ഒരു ഹാഫ് kg cake തന്നെയാണ്. ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേക്കിന് ചുറ്റിലും നൈഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ റോസറ്റ ഫ്ലവേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെയൊക്കെ ഡെക്കറേഷൻ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൽ ഡെക്കറേഷൻസ് അധികം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. വീണ്ടും ഒരു ഹാഫ് kg cake തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പിങ്ക് കളറിലുള്ള ക്രീം വെച്ചിട്ട് കേക്കൊന്ന് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡിൽ ലൈൻ സ്ക്രാപ്പർ വെച്ചിട്ട് ലൈൻസ് കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൽ സ്റ്റാർ നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ചെറിയ റോസറ്റ ഫ്ലവേഴ്സ് കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഹാഫ് kg cake തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കേക്കിൽ ഞാൻ എന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കളേഴ്സ് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളതുണ്ടാവുമല്ലോ. ഒരു കേക്കിനൊരു കളർ എടുത്താൽ പിന്നെ അതെടുക്കില്ല, അടുത്ത കേക്കിന് അടുത്ത കളറോ അങ്ങനെ ബാക്കി വരുന്ന ക്രീമെല്ലാം വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ഐസിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കേക്ക് ഫിനിഷ് ആക്കിയതിന് ശേഷം പിന്നെ ടോപ്പിലും കേക്കിൻ്റെ സൈഡിലും നൈഫ് ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. ഇനിയുള്ള നാലഞ്ച് കേക്കൊക്കെ ഈ ഒരു 10ത്തിൻ്റെയും പ്ലസ് ടുവിൻ്റെ ഒക്കെ റിസൾട്ട് വന്നതിന് ശേഷം കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഹാഫ് kgയിൽ തന്നെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു കേക്കായിരുന്നു കേട്ടത്. ആദ്യം ഓഫ് വൈറ്റ് ക്രീമിൽ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുത്തു. ശേഷം ടോപ്പിലും സൈഡിലൊക്കെ പിങ്ക് കളറിലുള്ള ക്രീം വെച്ചിട്ട് നൈഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഹാഫ് kg കേക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ടുള്ള ഓർഡർ ആയിരുന്നു കേട്ടോ. ഒരു ദിവസം തന്നെ പെട്ടെന്ന് വന്നിട്ടുള്ള ഓർഡർ ആയതുകൊണ്ട് തന്നെ വേറെ ഡിസൈനൊന്നും തിരയാനായിട്ട് പോയിട്ടില്ല കേട്ടോ. എല്ലാത്തിനും ഒരു തീം തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓഫ് വൈറ്റ് ക്രീമിലായിരുന്നു കേക്കൊക്കെ ഫൈനൽ കോട്ട് ചെയ്തെടുത്തത്. പിന്നെ ടോപ്പിൽ ഇതുപോലെ ഷെൽ നോസിൽ വെച്ചുള്ള ബോർഡറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഒരു യെല്ലോ കളറിലുള്ള ബോർഡർ കൊടുത്തു, അടുത്തതൊരു ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് അന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്ന വേറൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന് ഞാൻ ഓറഞ്ച് കളറിലുള്ള ബോർഡറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷെൽ നോസിൽ വരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ ഒരു ഡെക്കറേഷൻ നോക്കുക, ഇത് നല്ല സ്മൂത്തായിട്ട് നല്ല ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷെൽ നോസിൽ വരയ്ക്കുന്ന ക്രീം എപ്പോഴും കുറച്ച് ലൂസായിട്ട് ചെയ്യുന്നതാവട്ടെ നല്ലത്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയ ക്രീമാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്ഷനായിട്ട് ഇതുപോലെ കിട്ടൂല കേട്ടോ. അടുത്തത് 1 kgയിൽ ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്കിനും ഞാൻ ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ബോർഡർ തന്നെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് 1.5 kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്കിൽ ബാക്കിയുണ്ടായിരുന്ന രണ്ട് കളേഴ്സ് വെച്ചിട്ടുള്ള ബോർഡറാണ് ഇപ്പോൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം യെല്ലോ കളറിൽ റോസറ്റ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഓറഞ്ച് കളറ് ക്രീം വെച്ചിട്ട് ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് റോസറ്റ ഫ്ലവേഴ്സിന്റെ ഇടയിലൊക്കെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിന്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.